അപ്പോ എന്താണ് എന്ന് പറഞ്ഞാൽ അർത്ഥം അല്ലാതെ പറഞ്ഞാൽ തന്നെ അർത്ഥം അപ്പോ ശെരിക്ക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ലാഹ ശെരി ആവണെങ്കിൽ അതിനെന്തെങ്കിലൊക്കെ കണ്ടീഷൻസ് ഉണ്ടോ ഷർത്തുകൾ ഉണ്ടോ ആ ചായ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെള്ളം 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 തിളപ്പിക്കണം അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇടണം ചായപ്പൊടി ഇടണം അപ്പോഴാണ് ചായ ചായ ആവുള്ളൂ അല്ലാതെ വെള്ളം തിളപ്പിച്ചോണ്ട് മാത്രം ചായ ചായ കുറച്ച് കണ്ടീഷൻസ് ആവൂലായുള്ള മാഷ് എന്തൊക്കെയാണത് അയൽമ വേണം اليقين اليقين okay. الاخلاص الاخلاص الصدق الصدق المحبه المحبه القبول القبول ഏഴ് കണ്ടീഷൻസ് ഉണ്ട് അല്ലേ ഗുഡ് ഇനി എന്താണ് ശരിക്കും ഈ ഓരോ കണ്ടീഷൻസും എന്താണ് ഉദ്ദേശിക്കുന്നത് ഒന്ന് നമുക്ക് പറഞ്ഞു പറഞ്ഞുകൊടുത്തുകൂടാ നമ്മളെ കേൾക്കുന്നവരോട് എന്താണെന്ന് അറിയണം അതിനെ പറ്റി നമുക്ക് അറിവുണ്ടാവണം നോളജ് ആ അതെ അതായത് നോ അബൌട്ട് അള്ളാഹ് അല്ല അല്ലാതെ വേറൊരു ദൈവം ഇല്ല എന്ന് വിശ്വസിച്ച പിന്നെ എന്ത് ഉണ്ടാവാൻ പാടില്ല ഉണ്ടാവണം ഉറച്ച് വിശ്വസിക്കണം ഓക്കെ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല ഗുഡ്

പിന്നെ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും നമുക്ക് ആവശ്യമായ വെള്ളം ഭക്ഷണം ഒക്കെ ഈ ഭൂമിയിൽ തന്നതൊക്കെ അപ്പൊ നമുക്ക് എല്ലാവരേക്കാളും സ്നേഹം അള്ളാഹനോടാവണം അല്ലേ അൽ കുബൂൽ

സബ്മിറ്റ് ആക്കണം യെസ് മൊത്തം സമർപ്പിക്കണം അതാണ് വെരി ഗുഡ് െ അപ്പൊ നമ്മളിവിടെ പോലെ തന്നെ ലാ എന്താണെന്നും ലാ ഏഴ് കണ്ടീഷൻസ് എന്താണെന്നുള്ളത് ആ കണ്ടീഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം ലാ ലാഹുല നമ്മൾ കേവല പറഞ്ഞോണ്ട് മാത്രം കാര്യമില്ല അതിൽ ശരിയാവണെങ്കിൽ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട് ആ കണ്ടീഷൻസ് ആണ് ഇവിടെ വളരെ കൃത്യമായി അലഹമ്മദ നുഹാബിൻ ത നമുക്ക് വിശദീകരിച്ചു തന്നത് അപ്പോൾ നമ്മളും ഇത് പഠിക്കുക നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട അറിവുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഇല്ല ഇല്ല അതുമായി ബന്ധപ്പെട്ട അതിന്റെ അറിവ് അതിൻ്റെ ഷർത്തുകളും അതിൻ്റെ ഒക്കെ അപ്പോൾ നമ്മൾ പ്രായം ചെറുത് വലുത് അങ്ങനെ ഒന്നുമില്ല നമ്മളത് പഠിക്കുക കാരണം അതൊക്കെ നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട അറിവുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് അപ്പോൾ ഇത് ബാക്കിയുള്ളവർക്കും അറിയാനും പഠിക്കാനുമുള്ള ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇസ്ലാം വാലൈക്കും വറഹമത്